ലൂക്കോസ് എഴുതിയ സുവിശേഷം അദ്ധ്യായം പതിമൂന്ന്. പീലാത്തോസ് ചില ഗലീലക്കാരുടെ രക്തം അവരുടെ യാഗങ്ങളിൽ കലർത്തിയതായി അപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരിൽ ചിലർ യേശുവിനെ അറിയിച്ചു. അതിനവിടുന്ന് അവരോട് ഇങ്ങനെ ഉത്തരം പറഞ്ഞു: ഈ ഗലീലക്കാർ ഇത് അനുഭവിച്ചതുകൊണ്ട് ഗലീലയിലെ മറ്റെല്ലാവരെക്കാളും പാപികളാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ മാനസാന്തരപ്പെടാതിരുന്നാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. ശീലോഹാമിലെ ഗോപുരം വീണ് മരിച്ച ആ പതിനെട്ട് പേർ യെരൂശലേമിൽ താമസിച്ചിരുന്ന മറ്റെല്ലാവരെക്കാളും അപരാധികളായിരുന്നുവെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ മാനസാന്തരപ്പെടാതിരുന്നാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. പിന്നെ യേശു ഒരു ഉപമ പറഞ്ഞു. ഒരു മനുഷ്യന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഒരു അത്തിവൃക്ഷമുണ്ടായിരുന്നു. അദ്ദേഹം അതിൽ ഫലം അന്വേഷിച്ചു, എന്നാൽ ഒന്നും കണ്ടില്ല. അപ്പോൾ അദ്ദേഹം തോട്ടം സൂക്ഷിപ്പുകാരനോട്, ഇതാ മൂന്ന് വർഷമായി ഞാൻ ഈ അത്തിയിൽ ഫലം അന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല. അതിനെ വെട്ടിക്കളയുക, എന്തിന് വെറുതെ ഭൂമി പാഴാക്കണം എന്ന് പറഞ്ഞു. അതിനയാൾ, യജമാനനെ, അത് ഈ വർഷം കൂടെ നിൽക്കട്ടെ, ഞാൻ അതിന് ചുറ്റും കിളച്ച് വളമിടാം. അടുത്ത വർഷം അത് കായ്ച്ചാൽ നല്ലതാണല്ലോ, ഇല്ലെങ്കിൽ വെട്ടിക്കളയാമെന്ന് ഉത്തരം പറഞ്ഞു. ഒരു ശബത്ത് നാളിൽ അവിടുന്ന് ഒരു സിനഗോഗിൽ പഠിപ്പിക്കുകയായിരുന്നു. പതിനെട്ട് വർഷമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവർന്നു നിൽക്കാൻ കഴിയാതെ കൂനിയായി തീർന്ന ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ടിട്ട് അടുത്ത് വിളിച്ചു, സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചിതയായിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ അവളുടെ മേൽ കൈവച്ച് ഉടനെ അവൾ നിവർന്നു നിന്നു ദൈവത്തെ മഹത്വപ്പെടുത്തി. എന്നാൽ യേശു ശബത്തിൽ സൗഖ്യമാക്കിയതുകൊണ്ട് സിനഗോഗിൻ്റെ അധികാരി കോപിച്ച് ജനക്കൂട്ടത്തോട്, ജോലി ചെയ്യാൻ ആറ് ദിവസങ്ങളുണ്ടല്ലോ, ആ ദിവസങ്ങളിൽ വന്ന് സൗഖ്യമാക്കി കൊള്ളുക, ശബത്ത് ദിവസത്തിൽ അരുത് എന്ന് പറഞ്ഞു. അതിന് കർത്താവ് അവനോട്, കപടഭക്തിക്കാരെ, നിങ്ങൾ ഓരോരുത്തരും ശബത്തിൽ തൻ്റെ കാളയെയോ കഴുതയെയോ തൊഴുത്തിൽ നിന്ന് അഴിച്ച് പുറത്തു കൊണ്ടുപോയി അതിന് വെള്ളം കുടിപ്പിക്കുന്നില്ലേ? എന്നാൽ സാത്താൻ പതിനെട്ട് വർഷമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിൻ്റെ മകളായി ഇവളെ ശബത്ത് ദിവസം ഈ ബന്ധനത്തിൽ നിന്നും അഴിച്ചുവിടേണ്ടതല്ലേ എന്ന് പറഞ്ഞു. യേശു ഇത് പറഞ്ഞപ്പോൾ എതിരാളികളെല്ലാവരും ലജ്ജിച്ചു. തന്നിലൂടെ നടക്കുന്ന മഹത്തായ പ്രവൃത്തികൾ കണ്ട് ജനങ്ങൾ ആഹ്ലാദിച്ചു. പിന്നെ യേശു പറഞ്ഞത്, ദൈവരാജ്യം എന്തിനോടാണ് സാദൃശ്യം? എന്തിനോടാണ് ഞാനതിനെ ഉപമിക്കേണ്ടത്? ഒരു മനുഷ്യനെടുത്ത് സ്വന്തം തോട്ടത്തിൽ വിതച്ച കടുകുമണിയോട് അത് സദൃശ്യം. അത് വളർന്ന് വൃക്ഷമായി തീർന്നു. ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ ശിഖരങ്ങളിൽ കൂടുകെട്ടി. പിന്നെയും അവിടുന്ന്, ദൈവരാജ്യത്തെ ഞാൻ എന്തിനോടാണ് ഉപമിക്കേണ്ടത്? അത് പുളിച്ച മാവിന് തുല്യം. അതൊരു സ്ത്രീയെടുത്ത് മൂന്ന് പറ മാവിൽ മുഴുവൻ പുളിക്കുന്നത് വരെ അടച്ചു വെച്ചു എന്ന് പറഞ്ഞു.
അതിനുശേഷം യേശു പട്ടണങ്ങളിലൂടെയും ഗ്രാമങ്ങളിലൂടെയും സഞ്ചരിച്ച് ഉപദേശിച്ചുകൊണ്ട് യെരൂശലേമിലേക്ക് യാത്ര തുടർന്നു. അപ്പോൾ ഒരാൾ, കർത്താവെ, രക്ഷിക്കപ്പെടുന്നവർ ചുരുക്കമാണോ എന്ന് ചോദിച്ചതിന് യേശു അവരോട് പറഞ്ഞത്, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ കഠിനമായി പ്രയത്നിക്കുക. പലരും പ്രവേശിക്കാൻ ആഗ്രഹിക്കുമെങ്കിലും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് കർത്താവെ, ഞങ്ങൾക്ക് തുറന്നു തരയണമേ എന്ന് പറഞ്ഞുകൊണ്ട് വാതിൽക്കൽ മുട്ടുമ്പോൾ നിങ്ങൾ എവിടെ നിന്ന് എന്ന് ഞാൻ അറിയുന്നില്ല എന്ന് അദ്ദേഹം നിങ്ങളോട് ഉത്തരം പറയും. അപ്പോൾ നിങ്ങൾ, ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങളുടെ തെരുവുകളിൽ അങ്ങ് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു തുടങ്ങും. അപ്പോൾ അദ്ദേഹം, നിങ്ങൾ എവിടെ നിന്ന് എന്ന് ഞാൻ അറിയുന്നില്ല, അധർമ്മം പ്രവർത്തിക്കുന്ന നിങ്ങൾ എല്ലാവരും എന്നെ വിട്ടു പോകുക എന്ന് പറയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അബ്രഹാമും ഇസഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും ദൈവരാജ്യത്തിൽ ഇരിക്കുന്നതും നിങ്ങളെ പുറന്തള്ളിക്കളഞ്ഞതും നിങ്ങൾ കാണുമ്പോൾ അവിടെ വിലാപവും പല്ലുകടിയും ഉണ്ടാകും. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്കു നിന്നും തെക്ക് നിന്നും ജനം വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും. ഇതാ പിമ്പന്മാരായിരുന്ന പലരും മുമ്പന്മാരും മുമ്പന്മാരായിരുന്ന പലരും പിമ്പന്മാരുമാകും. ആ സമയത്ത് തന്നെ ചില പരീശന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന്, ഇവിടം വിട്ടു പോകുക, ഹെരോദാവ് അങ്ങയെ കൊല്ലാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവരോട്, നിങ്ങൾ പോയി ആ കുറുക്കനോട്, ഞാൻ ഇന്നും നാളെയും ഭൂതങ്ങളെ പുറത്താക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും മൂന്നാം ദിവസം എൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുകയും ചെയ്യും എന്ന് പറയുക. എന്തു തന്നെ ആയാലും ഇന്നും നാളെയും മറ്റന്നാളും എൻ്റെ യാത്ര തുടരേണ്ടതാണ്. കാരണം യെരൂശലേമിന് പുറത്തു വച്ച് ഒരു പ്രവാചകൻ നശിച്ചു പോകുക സാധ്യമല്ലല്ലോ. അല്ലയോ യെരൂശലേമേ, യെരൂശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും തൻ്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർത്ത് അണയ്ക്കുന്നത് പോലെ നിന്റെ മക്കളെ ചേർക്കാൻ എത്ര തവണ ഞാൻ ആഗ്രഹിച്ചു, എന്നാൽ നിങ്ങൾക്കോ മനസ്സില്ലായിരുന്നു. ഇതാ നിന്റെ ഭവനം ശൂന്യമായിരിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് നിങ്ങൾ പറയുന്ന സമയം വരെ ഇനി നിങ്ങൾ എന്നെ കാണില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.